എന്താ പറഞ്ഞു പൈസ കഴിഞ്ഞ ദിവസം ഈ സുരേഷ് ഗോപി എത്തിയ ചടങ്ങില് താങ്കൾ പുകഴ്ത്തി പറഞ്ഞു എന്നുള്ളത് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ഒരു ചെറിയൊരു ഇത് ഉണ്ടായിരിക്കുന്നത് അതിൽ എന്താണ് അതിൽ അങ്ങനെ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എനിക്ക് മനസ്സിലാവാത്ത ഒരു കാര്യം ഞാൻ കോർപ്പറേഷന്റെ മേയർ ഒരു മേയർ എന്നും നിലക്ക് കോർപ്പറേഷന്റെ തന്നെ ഒരു സ്ഥാപനത്തിന്റെ ഉദ്ഘാടനത്തിന് ഇന്നത്തെ ഒരു കേന്ദ്രമന്ത്രി വന്നാൽ അദ്ദേഹത്തിന്റെ കൂടെ ഞാൻ പോകേണ്ടതെന്നാണെങ്കിൽ എന്റെ കാഴ്ചപ്പാട് ചോദിച്ചിട്ട് ഞാൻ അധ്യക്ഷനെന്നല്ല പോകാൻ നിർബന്ധിതമാണ് ഞാൻ പോകുന്നു അത് പോയി കഴിഞ്ഞാൽ എന്റെ രാഷ്ട്രീയം തന്നെ വേറെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം വേറെ അപ്പൊ അദ്ദേഹത്തിന്റെ മനസ്സിനകത്ത് ഇതുപോലെ തന്നെ പല സംരംഭങ്ങളിലും മുമ്പും ഇതുപോലെ തന്നെ ഞാൻ സംസാരിച്ചിട്ടുണ്ട് അദ്ദേഹമായിട്ട് അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട് അദ്ദേഹം ഇവിടുത്തെ നമ്മുടെ രാജ്യസഭയും പേര് സമയത്ത് ഒരു കോടി രൂപ വന്നിട്ടുണ്ട് അത് അദ്ദേഹത്തിന്റെ താല്പര്യ തന്നെ പണി കഴിപ്പിച്ചിട്ടുണ്ട് പിന്നെ മാത്രമല്ല അദ്ദേഹത്തിന് ഞാൻ പറയുന്നത് മനസ്സിലാവാത്ത നമ്മുടെ അവിടെ ഒരു പുരോഗതി നമ്മളെ അത്യാവശ്യമല്ലേ ആ പുരോഗതിക്ക് അദ്ദേഹം പല പദ്ധതികളും അദ്ദേഹം തയ്യാറാക്കുന്നത് നല്ല കാര്യം അത് തൃശ്ശൂർക്കാർക്ക് ഗുണകരമായി വരണ്ടേ അതിനകത്തൊരു രാഷ്ട്രീയം എന്താണെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല ഞാൻ എന്താണ് ചെയ്തത് അദ്ദേഹത്തിന് കൊണ്ടുവരുന്ന വലിയ പദ്ധതികൾ കൊണ്ടുവരട്ടെ എന്ന് തന്നെയാണ് എന്റെ ആഗ്രഹം അത് കേരളത്തിനും അതുപോലെ തൃശ്ശൂർക്കും വലിയ ഗുണകരമായി വരും കാരണം അദ്ദേഹത്തിൽ വലിയ പദ്ധതികളൊക്കെ അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടെന്ന് എനിക്ക് മുമ്പ് മനസ്സിലായിട്ടുണ്ട് സംസാരിക്കാൻ പാടില്ല എന്ന് പറയാൻ പറ്റും അദ്ദേഹം ഒരു മന്ത്രിയായി അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റേതായ കാഴ്ചപ്പാടിൽ കൂടി ആഗ്രഹങ്ങളിൽ കൂടി ഒരു മേയർ എന്ന നിലയ്ക്ക് എന്നോട് ആശയവിനിമയം ചെയ്തു എന്നതിൽ കവിഞ്ഞ് മറ്റു തരത്തിലുള്ള രാഷ്ട്രീയം ഇതിനകത്ത് കൂട്ടിക്കലർത്തേണ്ട യാതൊരു ആവശ്യമില്ല അങ്ങനൊരു സംഭവം ഞാൻ ചിന്തിച്ചിട്ടില്ല പിന്നെ എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല എന്നോട് വല്ല പ്രത്യേക വൈരാഗ്യം കൊണ്ടാണോന്ന് പോലെപ്പോ എനിക്ക് സംശയമുണ്ട് കാരണം എന്റെ നാട് നന്നാവൻ ആര് സാമ്പത്തിക സഹായം തന്നാലും അത് നാടിനു വേണ്ടി ചെയ്യണ്ടേ അതിനല്ല എന്നേയറാക്കി തിരിച്ചിരിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല അപ്പം അത് നമ്മളിപ്പോൾ ആര് തന്നാലും നമ്മളത് സ്വീകരിക്കണ്ടേ നമ്മളെ രാഷ്ട്രീയത്തിൽ പേര് പറഞ്ഞ് എനിക്കത് സ്വീകരിക്കാതിരിക്കാൻ പറ്റുമോ എനിക്കതറിയില്ല നാളെ ഞാൻ ചീർത്തു അതിന്റെ അപ്പുറത്ത് ഞാൻ മറ്റൊരു രാഷ്ട്രീയം കണ്ടിട്ടില്ല ഏത് രാഷ്ട്രീയ പാർട്ടിയെയും താത്തിക്കെട്ടാൻ ഞാൻ ശ്രമിച്ചിട്ടില്ല അങ്ങനെയുള്ള തെറ്റിദ്ധാരണ പകർത്തിയിട്ടുണ്ടെങ്കിൽ അത് വലിയ തെറ്റാണ് ഇപ്പൊ ഇന്ന് കാലത്ത് പത്രത്തിൽ അല്ലെങ്കിൽ ഇന്നലെ ഞാൻ ഏഷ്യാനെറ്റിൽ ഇതുപോലെ വാർത്തയുണ്ട് ഞാൻ ബി ജെ പിയിലേക്ക് എന്റെ ആദർശം വേറെ അദ്ദേഹത്തിന്റെ ആദർശം വേറെ അത് തമ്മിൽ സമന്വയിപ്പിച്ച് ഞാൻ ഇതിപ്പോ ബി ജെ പിയിലേക്ക് പോകുന്നു എന്നൊക്കെ പറയുന്നത് വലിയ തെറ്റായ ഒരു പ്രവർത്തനം കാരണം ഞാൻ ഞാൻ ഇടതുപക്ഷത്തിന്റെ കൂടെയാണ് ഇടതുപക്ഷത്തിൽ ഉറച്ചു തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത് ജനദോഷത്തിന്റെ കൂടെയാണ് ഞാൻ സി പി എം ആണ് ഞാൻ അദ്ദേഹം അവരുമായി സഹരിച്ചിട്ടാണ് മുന്നോട്ട് പോകുന്നത് അതിനകത്ത് ഇതുപോലെ ആവശ്യമില്ലാത്ത ഓരോന്ന് വിളിച്ചു വരുത്തി അല്ലെങ്കിൽ ഇതുപോലെ പറഞ്ഞു വരുത്തി ഈ പറയുന്ന രാഷ്ട്രീയമായി പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ നിങ്ങൾ സാധ്യത ശ്രമിക്കരുത് കാരണം അത് നമ്മുടെ നാടിന് ദോഷം ചെയ്യും നമ്മുടെ കേരളത്തിൽ ദോഷം ചെയ്യും നമ്മുടെ നമ്മളെ മറ്റു രാജ്യങ്ങളെ പോലെ നമ്മളും വളരേണ്ടേ മറ്റു രാജ്യങ്ങൾ നമ്മൾ എല്ലാവരും ഇന്ന് കാണുമ്പോഴാണ് നമ്മൾ എവിടെയാണ് നിൽക്കുന്നത് നമ്മൾ മനസ്സിലാക്കുന്നത് ജനാധിപത്യ വ്യവസ്ഥയിൽ നമ്മുടെ അവിടെ ചെയ്തു തീർക്കേണ്ടതും മറ്റുള്ള രാജ്യങ്ങൾക്ക് മാതൃകയാകേണ്ട ഉത്തരവാദിത്വം ഒരു ചെറിയ മേയർ എന്ന നിലയ്ക്ക് എന്റെ മനസ്സിലാക്കുന്നുണ്ട് കാരണം എന്താ തൃശൂരിൽ വലിയ മാറ്റങ്ങൾ വരാൻ സാധ്യതയുണ്ട് അതിനകത്ത് ഒരു എം പി ആയ അദ്ദേഹത്തിന് ഇത് മന്ത്രിയായപ്പോൾ അദ്ദേഹത്തിന് ഞാൻ പ്രതീക്ഷിക്കുന്നു വലിയ പ്രതീക്ഷ ഞാൻ കൊടുത്തതൊരു സെറ്റായിപ്പോയി എന്ന് എനിക്ക് തോന്നിയിട്ടില്ല അങ്ങനെ അതൊക്കെ തെറ്റായിട്ട് കാണുമ്പോൾ ഈ സമൂഹത്തിനകത്ത് ആർക്കാണ് ഇനി എന്തെങ്കിലും ചെയ്യാൻ ധൈര്യം വരിക ഒക്കെ രാഷ്ട്രീയവൽക്കരിച്ചാൽ അങ്ങനെ ചെയ്യുന്നതിനോട് എനിക്ക് യോജിപ്പില്ല യോജിപ്പിക്കാം